ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
chelakkara സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ ദൈവദാസൻ ആൻറണി തച്ചുപറമ്പിലച്ചന്റെ അറുപത്തിരണ്ടാമത് ശ്രാദ്ധാചരണം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ജൂൺ ഒന്ന് മുതൽ ഒമ്പത് വരെ chelakkara സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ ആചരിക്കുമെന്ന് ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നേതൃത്വം നൽകും. തുടർന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് മുള്ളൂർക്കര സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം നാല് മണിക്ക് chelakkara സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലേക്ക് തീർത്ഥാടന പദയാത്ര നടത്തും. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുക്കും. വൈകിട്ട് ആറ് പതിനഞ്ചിന് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺ ജെയ്സൺ കൂനംപ്ലാക്കൽ പദയാത്ര സമാപനത്തിൽ സംസാരിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ശ്രാദ്ധദിന തിരുകർമ്മങ്ങളുടെയും അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, പാലക്കാട് രൂപത മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ, വികാരി general Mon Jaison Koonamplackal, vice postulator reverend doctor Paul Pulikkal, Mullurkara വികാരി ഷിജു ചിറ്റിലപ്പിള്ളി, തൃശൂർ ഇരിങ്ങാലക്കുട രൂപത ഫെറോന വൈദികർ തുടങ്ങിയവർ നേതൃത്വം നൽകും. ഇതിനോടനുബന്ധിച്ച് അറുപത്തിരണ്ട് ഡയാലിസിസ് രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുമെന്നും ജൂൺ ഒൻപതാം തീയതി ശ്രാദ്ധദിനം ശ്രാദ്ധ ഊട്ടും നടക്കുമെന്ന് ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജെയ്സൺ പുലിക്കോട്ടിൽ, വികാരി തോമസ് പാറേക്കാടൻ, സിബി കൊള്ളിവളവിൽ, സാജു കരിക്കേടത്ത്, പ്രദീപ് ഉപ്പാന്തടം എന്നിവർ പറഞ്ഞു.
ഓക്കെ, തച്ചുപറമ്പിലച്ചൻ്റെ അറുപത്തി രണ്ടാമത്തെ ശ്രാദ്ധമാണ് ജൂൺ ഒമ്പതാം തീയതി നടത്തപ്പെടുന്നത്. ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയോട് കൂടിയിട്ട് ശ്രാദ്ധത്തിൻ്റെ കർമ്മങ്ങളൊക്കെ ആരംഭിക്കും. തൃശ്ശൂർ അതിരൂപത സഹായമെത്രാനാണ് ഒന്നാം തീയതി തിരുക്കർമ്മങ്ങൾ നടത്തുന്നത്. ഒന്നാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് മുള്ളൂർക്കര പള്ളിയിൽ നിന്ന് chelakkara പള്ളിയിലേക്ക് ഒരു പദയാത്രയൊക്കെ വെച്ചിട്ടുണ്ട്. തുടർന്ന് എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചു മണിക്കാണ് കർമ്മങ്ങളൊക്കെ നടക്കുന്നത്. ശ്രാദ്ധ ദിവസം രാവിലെ പത്ത് മണിക്കാണ് വിശുദ്ധ കുർബാന. പാലക്കാട് പിതാവാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. തുടർന്ന് ശ്രാദ്ധ ഊട്ടൊക്കെ നടക്കുന്നുണ്ട്. ശ്രാദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അറുപത്തി രണ്ടാം ശ്രാദ്ധം പ്രമാണിച്ച് അറുപത്തിരണ്ട് ഡയാലിസിസിനുള്ള പൈസ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
V C V news, Chelakkara.
You are watching V C V News.